എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga കേന്ദ്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറേ ആഴ്ചകളായി 50 വയസ്സിന് മുകളിലോട്ടുള്ള ആൾക്കാർക്ക് പരിശീലിക്കാൻ പറ്റുന്ന കുറേ ആസനങ്ങളും പ്രാണായാമങ്ങളുമാണ് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഇനി അവയും പരിശീലിക്കാൻ ബുദ്ധിമുട്ടുള്ള വാർദ്ധക്യം ബാധിച്ച ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വളരെ ലളിതമായിട്ടുള്ള കുറച്ച് ആസനങ്ങളും പ്രാണായാമങ്ങളുമാണ് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോകുന്നത്. അവയോരോന്നിലേക്കും നമുക്ക് വിശദമായി കടക്കാം.
ആദ്യത്തെ വ്യായാമം പരിശീലിക്കുന്നതിനായിട്ട് ഇരു കാലുകളും ചേർത്തും നീട്ടിയും വെച്ച് മലർന്നു കിടക്കുക. കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് തറയിൽ കമഴ്ത്തിയും വെക്കാവുന്നതാണ്. ഇനി ഇരു കൈകളെയും ശരീരത്തിന് മുന്നിലേക്ക് കൊണ്ടുവരികയും വിരലുകൾ പരസ്പരം കോർത്ത് പിടിക്കുകയും ചെയ്തതിന് ശേഷം സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം കോർത്ത് പിടിച്ചിരിക്കുന്ന ഇരു കൈകളെയും കഴിയുന്നത്ര മുകളിലേക്ക് ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കേണ്ടതാണ്. ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം കോർത്ത് പിടിച്ചിരിക്കുന്ന കൈകളെ പതിയെ താഴ്ത്തിക്കൊണ്ട് വരികയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ആദ്യം ചെയ്തതുപോലെ കോർത്ത് പിടിച്ചിരിക്കുന്ന കൈകളെ മുകളിലേക്ക് ഉയർത്തുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തന്നെ പതിയെ താഴ്ത്തിക്കൊണ്ട് വരികയുമാണ് ചെയ്യേണ്ടത്. ഇതേ രീതിയിൽ വളരെ സാവധാനം 8ഓ 10ഓ തവണ പരിശീലിക്കാവുന്നതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കോർത്ത് പിടിച്ചിരിക്കുന്ന ഇരു കൈകളെയും മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് പോകുന്നതോടൊപ്പം തന്നെ കൈകളെ പതിയെ താഴ്ത്തിക്കൊണ്ട് വരികയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം എത്രത്തോളം കൈകളെ ഉയർത്തിക്കൊണ്ട് വരാൻ സാധിക്കുന്നുവോ അത്രത്തോളം മാത്രം കൊണ്ടുവന്നാൽ മതിയാകും. ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം പതിയെ താഴ്ത്തിക്കൊണ്ട് വരികയും ചെയ്യുക. ഇനി രണ്ടാമത്തെ വ്യായാമം പരിശീലിക്കുന്നതിനായിട്ടും ഇരു കാലുകളും നീട്ടിയും ചേർത്തും വെച്ച് മലർന്നു കിടക്കുക. കൈപ്പത്തികൾ രണ്ടും ശരീരത്തോട് ചേർത്ത് തറയിൽ പതിച്ചും വെക്കാവുന്നതാണ്. ഇനി വലതുകാലിന്റെ മുട്ടുമടക്കി ആ കാലിന്റെ പാദം പൃഷ്ഠഭാഗത്തോട് ചേർത്ത് തറയിൽ പതിച്ചു വെക്കുക.
സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം ഇടതുകാലിനെ കഴിയുന്നത്ര മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം പതിയെ താഴ്ത്തിക്കൊണ്ട് വരികയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇടതുകാലിനെ ഉയർത്തുകയും ശ്വാസം പതിയെ വിടുന്നതോടൊപ്പം താഴ്ത്തിക്കൊണ്ട് വരികയും ചെയ്യാവുന്നതാണ്. ഇതേ രീതിയിൽ 7ഓ 8ഓ തവണ പരിശീലിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാലിനെ ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തന്നെ താഴ്ത്തിക്കൊണ്ട് വന്ന് തറയിൽ പതിച്ചു വെക്കുകയുമാണ് ചെയ്യേണ്ടത്. ഇനി ഇരു കാലുകളും നീട്ടിവെച്ച് അല്പസമയത്തേക്ക് വിശ്രമിക്കാവുന്നതാണ്. വിശ്രമശേഷം ഇടതുകാലിന്റെ മുട്ടുമടക്കി കാൽപാദം പൃഷ്ഠഭാഗത്തോട് ചേർത്ത് തറയിൽ പതിച്ചു വെക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം വലതുകാലിനെ കഴിയുന്നത്ര മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം പതിയെ താഴ്ത്തിക്കൊണ്ട് വന്ന് തറയിൽ പതിച്ചു വെക്കുകയുമാണ് ചെയ്യേണ്ടത്. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ വലതുകാലിനെ ഉയർത്തുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം താഴ്ത്തിക്കൊണ്ട് വന്ന് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ഈ രീതിയിലും 7ഓ 8ഓ തവണ പരിശീലിക്കാവുന്നതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം കാലിനെ എത്രത്തോളം ഉയർത്തിക്കൊണ്ട് വരാൻ സാധിക്കുന്നുവോ അത്രത്തോളം മാത്രം പരിശീലിച്ചാൽ മതിയാകും. ബുദ്ധിമുട്ടിയോ കഷ്ടപ്പെട്ടോ കാലിനെ ഉയർത്തിക്കൊണ്ട് വരേണ്ട ഒരു കാര്യവുമില്ല. അപ്പോൾ ഈ രണ്ട് വ്യായാമങ്ങൾ പരിശീലിച്ചതിന് ശേഷം ഇനി പറയാൻ പോകുന്ന ശവാസനം ചെയ്ത് മാത്രം yoga പൂർത്തിയാക്കുക. ശവാസനം പരിശീലിക്കുന്നതിനായിട്ട് മലർന്നു കിടക്കേണ്ടതാണ്. ഇനി ഇരു കാലുകളും കുറഞ്ഞത് ഒരടിയെങ്കിലും അകത്തി വെക്കേണ്ടതാണ്. അതേപോലെ തന്നെ ഇരു കൈപ്പത്തികളും ഒരു 5 അല്ലെങ്കിൽ 6 ഇഞ്ച് ശരീരത്തിൽ നിന്ന് അകത്തി മലർത്തി വെക്കുകയും ചെയ്യുക. സാവധാനം ഇരു കണ്ണുകളും അടച്ചു പിടിച്ചതിന് ശേഷം പെരുവിരൽ മുതൽ തല വരെയുള്ള ശരീരത്തിലെ സകല അവയവങ്ങളും വിശ്രമിക്കുന്നതായി സങ്കല്പിക്കുക. ഇനി ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുന്ന ശ്വാസത്തിൽ മാത്രമായി ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുക. മറ്റൊരു ചിന്തകളിലേക്ക് നമ്മളുടെ മനസ്സിനെ വ്യതിചലിപ്പിക്കാതെ നമ്മളിൽ തന്നെ നിലനിർത്താൻ സഹായിക്കുന്ന ഒരു രീതിയാണിത്. ഇതല്ലാതെ മറ്റൊരു രീതി എന്ന് പറയുന്നത് 100 മുതൽ പുറകോട്ട്, അതായത് 100, 99, 98, അങ്ങനെ അങ്ങനെ 3, 2, 1 എന്നീ രീതിയിൽ എണ്ണുക. 1 എത്തിക്കഴിയുമ്പോൾ വീണ്ടും 100-ൽ നിന്ന് തുടങ്ങാവുന്നതാണ്. ഈ രീതിയിലും മനസ്സിനെ നമ്മുടെ ഉള്ളിൽ തന്നെ കേന്ദ്രീകരിച്ച് നിർത്താം. കുറഞ്ഞത് 5 മിനിറ്റെങ്കിലും പരിശീലിക്കേണ്ടതാണ്. ഇത് ചെയ്യുന്ന സമയം ഉറങ്ങിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ശരീരത്തിനും മനസ്സിനും നല്ല രീതിയിൽ തന്നെ വിശ്രമം ലഭിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ശവാസനം. ഈ 2 വ്യായാമങ്ങളുമായി ഇന്നത്തെ ക്ലാസ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇനി പരിശീലിക്കേണ്ട 2 വ്യായാമങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.